ഈ ഒരു പേര് നിർദ്ദേശിക്കുന്ന നിർദ്ദേശിക്കുകയാണെങ്കിൽ തിരഞ്ഞെടു ആ പേര് തിരഞ്ഞെടുത്താൽ ഈ കാ പുത്തൻ കാറിന് ആ ഒരു പേര് നൽകുകയും കൂടാതെ ആരാണോ ആ പേര് നിർദ്ദേശിച്ചത് അദ്ദേഹത്തിന് വിൻ സമ്മാനമായിക്കൊണ്ട് ആ കാറ് തന്നെ നൽകുകയും ചെയ്യുമെന്ന് അവർ ആദ്യം അറിയിച്ചിരുന്നു.
നമസ്കാരം, കാസർഗോഡാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ലോക ശ്രദ്ധ ആകർഷിച്ച സ്കോഡയുടെ ഒരു പേരിടൽ മത്സരം ഉണ്ടായിരുന്നു. അത് സ്കോഡ തിരഞ്ഞെടുക്ക് തിരഞ്ഞെടുത്ത ഒരു പേര് തന്നെ കൈലാക്ക് എന്നാണ്. ആ കൈലാക്ക് ഇട്ടത് നമ്മുടെ കാസർഗോഡ് ചെങ്കളം പഞ്ചായത്തിലെ പാണലം സ്വദേശിയായ സിയാദാണ്. അപ്പോൾ ആ സിയാദാണ് നമ്മുടെ ഇപ്പം ഇന്ന് ചേരുന്നത്. എങ്ങനെയാണ് ആ പേരിട്ടതെന്നും അതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് സിയാദിനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അല്ല, സിയാദ് പേരിട്ട ആ പേര് കൈലാക്ക്, അതുപോലെ വ്യത്യസ്തമാണ് സിയാദിന്റെ പേര്.
അതെ
എന്താണ് സിയാദ് സിയാദിന്റെ ശരിക്കൊരു പേരെന്താണ്?
അതെ എൻ്റെ പേര് മുഹമ്മദ് സിയാദ് എന്നാണ് അറബി ഭാഷയിൽ.
ആ
മലയാളത്തിൽ പിന്നെ സെഡ് ഇല്ലാത്തതുകൊണ്ട് സിയാദ് എന്നാണ് വിളിക്കുക.
ആ ഓക്കെ
അപ്പോൾ മൊത്തത്തിൽ പഠിച്ചതും മറ്റു ബിരുദങ്ങളൊക്കെ കരസ്ഥമാക്കിയത് നോക്കുമ്പോൾ ഹാഫിൽ മുഹമ്മദ് സിയാദ് മർജാനി അൽ യമാനി എന്നാണ് മുഴുവനും പേര്.
ഓക്കെ ആ ബിരുദത്തിന്റെ പേരാണ് ആ ഒരു അല്ലേ?
അതെ, ഹാഫിൽ എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ഖുർആൻ മനഃപ്പാഠമാക്കിയ ആൾക്കാണ് ഹാഫിൽ എന്ന് പറയുക.
എങ്ങനെയാണ് ഈ സ്കോഡേൻ്റെ ഈ പേരിടുന്ന ഇതിലേക്ക് ഇങ്ങനെ വരുന്നത്?
അത് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒരു വാട്സപ്പ് സോഷ്യൽ മീഡിയ വഴി നെയിം your squad എന്നൊരു ക്യാമ്പയിൻ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അപ്പം അതുമായി മനസ്സിലാക്കാൻ പറ്റിയത് സ്കോഡ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറക്കുന്ന അവരുടെ ഒരു പുതിയതായൊരു കോമ്പാക്ട് എസ് യു വിയുടെ പേര് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു ക്യാമ്പയിനായിരുന്നു. അപ്പം അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നത് കെ കൊണ്ട് തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേരായിരിക്കണം. ഇപ്പോൾ സാധാരണഗതിയിൽ അവരുടെ മോഡലുകളായ കുഷാക്ക്, അതുപോലെ കോഡിയാക്ക്, അതിലൊക്കെ അവർ സ്വീകരിച്ചതായ രീതിയായിരുന്നു ഈ ഒരു കാറിനും അവർ സ്വീകരിക്കുന്നത്. അപ്പം അതനുസരിച്ചിട്ട് ആ ഒരു രീതിയിലേക്ക് ഒത്തുചേർന്ന രൂപത്തിൽ ഒരു മനോഹരമായൊരു കേൾക്കാൻ കുറച്ച് കൗതുകം എന്ന് തോന്നുന്നൊരു പേര് നിർദ്ദേശിക്കുകയായിരുന്നു.
ഓക്കെ, എന്താണ് ഈ ഇതിന്റെ അർത്ഥം എന്താണെന്ന് ആദ്യം ഇടുന്ന സമയത്ത് മനസ്സിലാക്കി. എങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു പേര് കിട്ടുന്നത്? എങ്ങനെയാണ്?
അതെ, അതായത് ഇപ്പോൾ നിലവിലുള്ള കാറുകളുടെയൊക്കെ അർത്ഥം നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവില്ലല്ലോ പ്രത്യക്ഷത്തിൽ, ചിലപ്പോൾ അർത്ഥങ്ങളുണ്ടാവാം.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അർത്ഥങ്ങളൊന്നും നോക്കിയിരുന്നില്ല. ഒരു കാറ്, ഒരു പേര്, കൗതുകത്തിലുള്ള പേര് എന്ന നിലക്കാണ് ഈ കൈലാക്ക് എന്നുള്ള കൊടുത്തത്. പിന്നീട് ഇവർ സ്കോഡ കമ്പനി ഇതിൻ്റെ തുടർച്ചയെന്നോണം അവർ കുറച്ച് പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. പിന്നെ അതിനും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൾച്ചർ, ഇന്ത്യയിലെ കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പേരുകൾക്കുള്ള ബന്ധത്തെ പറ്റിയിട്ടൊരു വീഡിയോസ് അവർ ഇറക്കുകയുണ്ടായിരുന്നു. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കുറച്ച് പേരുകളായിരുന്നു.
ആ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരുന്നു, കൈലാക്ക് എന്നുള്ള പേരുണ്ടായിരുന്നു.
ആ അതെ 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 അതെ. അപ്പം അതിലവർ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ആ കൈലാക്ക് എന്നുള്ളത് എന്തുമായിട്ടാണ് ബന്ധപ്പെടുന്നത്, ഇതെന്തോ എന്തോടെ യോജിക്കുന്നത് എന്നൊക്കെ അവരതിൽ വ്യക്തമാക്കി. ആ സമയത്താണ് സംസ്കൃത ഭാഷയിൽ സ്ഫടികം, ക്രിസ്റ്റൽ എന്നർത്ഥം വരുന്നൊരു വാക്കാണ് ഈ കൈലാക്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്.
ഓക്കെ, എന്താണ് ഇതിന് സമ്മാനമായി അന്നേരം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു?
അതെ, അവർ ആദ്യം ഈ ഒരു ക്യാമ്പിന് ആരംഭിക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, അതായത് ഈ ഒരു പേര് നിർദ്ദേശിക്കുന്ന നിർദ്ദേശിക്കുകയാണെങ്കിൽ തിരഞ്ഞെടു ആ പേര് തിരഞ്ഞെടുത്താൽ ഈ കാ പുത്തൻ കാറിന് ആ ഒരു പേര് നൽകുകയും കൂടാതെ ആരാണോ ആ പേര് നിർദ്ദേശിച്ചത് അദ്ദേഹത്തിന് വിൻ സമ്മാനമായിക്കൊണ്ട് ആ കാറ് തന്നെ നൽകുകയും ചെയ്യുമെന്ന് അവർ ആദ്യം അറിയിച്ചിരുന്നു.
ഇത് ഇങ്ങനെ ഒരു തിരഞ്ഞെടുക്കും അല്ലെങ്കിൽ തൻ്റെ പേര് തിരഞ്ഞെടുക്കും എന്നുള്ളൊരു വിശ്വാസം ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു ആ
വിശ്വാസം ഒരു പ്രതീക്ഷയാണ്, സ്വപ്നങ്ങളാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ സോഷ്യൽ മീഡിയ വഴികളൊക്കെ ഒരുപാട് ഗീവ് അവേസും മറ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതുപോലെ അതെ, അത് സാധാരണഗതിയിൽ ഇങ്ങനെ പങ്കെടുക്കും, അത്യാവശ്യം ഒരു ഒഫീഷ്യൽ വലിയ വലിയ പേജുകളൊക്കെ നടത്തുന്നതാണെങ്കിൽ.
ഗീവ് അവേസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ആ
പക്ഷെ അതിലൊക്കെ ഒരു പ്രതീക്ഷയാണല്ലോ, കിട്ടാം കിട്ടാതിരിക്കാം, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ളൊരിതുപോലെ.
ആ
ഈ സ്കോഡ ഒഫീഷ്യലായി നടത്തുന്നതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഒരു നമുക്ക് എന്താണ് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും സ്വപ്നങ്ങൾ കാണാമല്ലോ ആ നിലക്ക്. അപ്പം അതനുസരിച്ചിട്ട് ഇവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഫോളോ ചെയ്തിരുന്നു ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതനുസരിച്ച് അവർ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിങ്ങനെ വന്നു പേരുകളൊക്കെ. ഏകദേശം രണ്ട് ലക്ഷത്തിലധികം എൻട്രീസ് ഉണ്ടെന്നാണ് അവരുടെ വെബ്സൈറ്റിൽ കാണാൻ പറ്റിയത്. അപ്പം അതിൽ നിന്ന് നൂറ് പേരാക്കി ഷോ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. പിന്നെ അവസാന ആഴ്ച, ഈ ഒരു ആഴ്ച, കഴിഞ്ഞ ആഴ്ച മുതൽ super eight, super seven, super six, super five എന്ന നിലക്ക് അവർ തരം തിരിച്ച് ഓരോ ദിവസം കുറച്ച് കുറച്ച് വന്നു. സൂപ്പർ ഫൈവിൽ നിന്നാണ് ഈ ഒരു പേര് കൈലാക്ക് എന്നുള്ള പേര് അവർ കഴിഞ്ഞ ബുധനാഴ്ച തിരഞ്ഞെടുത്തത്.
ഇത് ഈ സ്കോഡേൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ വിളിയോ അങ്ങനെ എന്തെങ്കിലും വന്നോ?
സ്കോഡയുടെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പങ്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ പേര്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, ഇമെയിലൊക്കെ രജിസ്റ്റർ ചെയ്താലേ നമുക്ക് പങ്കെടുക്കാൻ പറ്റൂ.
ഓക്കെ. അല്ല, അത് അതല്ല, ഈ സമ്മാനം ഉണ്ട് അല്ലെങ്കിൽ അതിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അവർ വിളിച്ച് വിളിക്കുകയും ചെയ്തോ?
അപ്പോൾ ആ ഒരു അതെ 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 ആ ഒരു നമ്പറിലേക്ക് അവർ വിളിച്ചു, അന്ന് വിളിച്ചിരുന്നു.
ആ
വിളിച്ചിട്ട് പറഞ്ഞു. ആദ്യം വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. എന്തായാലും പടച്ചവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് വിജയിയിട്ട് അവർ തിരഞ്ഞെടുത്തു. അതിനുശേഷം അവർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഓക്കെ. എന്താ ഈ വീട്ടുകാരിൽ നിന്നുള്ള അഭിപ്രായമൊക്കെ എങ്ങനെ?
അത് അൽഹംദുലില്ലാ എല്ലാവർക്കും സന്തോഷമാണ്. ഒരു കാരണം ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായതുകൊണ്ടും എല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ വീട്ടുകാർക്കൊക്കെ ആദ്യം അറിയായിരുന്നു, അനുജത്തിക്കും അനുജനൊക്കെ അറിയും, അവരുമായി ഷെയർ ചെയ്തിരുന്നു, അവരോടും പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. കുറച്ച് പേരുകൾ അവരും നിർദ്ദേശിച്ചിരുന്നു.
പുത്തൻ കാറ് കിട്ടി എങ്ങോട്ടാണ് ആദ്യ യാത്ര?
ഇൻഷാ അല്ലാ പടച്ചവൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ കാറ് കിട്ടിക്കഴിഞ്ഞാലൊരു ഏതായാലും കുടുംബത്തോടൊപ്പം കൂടി ഒരു യാത്ര പോകണം എന്നാണ് ആഗ്രഹം.
എപ്പോഴാണ് അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അനൗൺസ്മെൻറ്റ് അവർ ഇതുവരെയായിട്ടും വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിട്ടിട്ടില്ല. ചെറിയൊരു ഷേപ്പ് മാത്രമാണ് അവർ പുറത്തിട്ടിട്ടുള്ളത്.
ആ,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യത്തിൽ നിന്നാണ് അറിയാൻ പറ്റിയത്. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അവർ ബന്ധപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അടുത്ത വർഷത്തോടെ കാറ് പുറത്തിറങ്ങുന്നു.
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ വരുമെന്നാണ് അറിയാൻ പറ്റിയത്.
ഓക്കെ. എന്താണ് സിയാദ് ചെയ്യുന്നത്?
ഞാനൊരു കാസർഗോട്ടെ പ്രമുഖ സ്ഥാപനമായ നജാത്ത് ഖുർആൻ അക്കാദമി എന്ന സ്ഥാപനത്തിലെ ഖുർആൻ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മനഃപ്പാഠമാക്കുന്ന ഒരു ക്ലാസ് ഉണ്ട്, അതിൻ്റെ ഉസ്താദാണ്. അപ്പോൾ
ഓക്കെ, ഈ സ്കോഡേൻ്റെ ഗിവ് ഈ മത്സരം നടക്കുന്നത് എങ്ങനെയാണ്? വാട്സപ്പ് വഴി ലിങ്ക് ലഭിച്ചാണോ അതോ എം- എങ്ങനെ? സോഷ്യൽ മീഡിയ സജീവമാണോ?
അതെ, സോഷ്യൽ മീഡിയ ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിച്ചതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നമ്മൾ പിന്നെ അതൊന്നും അങ്ങനെ
ആ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണോ അല്ലേ?
അല്ല, ഈ വർഷം തന്നെ ഈ തുടക്കത്തിൽ, ഫെബ്രുവരി തുടക്കത്തിൽ വാട്സപ്പ് വഴി ഞാൻ കുറച്ച് ആളുകൾക്ക് അത് ഷെയർ ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് കൂട്ടുകാർക്കും ഫാമിലിയിലും ഒക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി. ഓക്കെ. ആ ഉം. ഉം. ഓക്കെ, നിങ്ങൾ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പം അതുകൊണ്ടാണ് അതെ അപ്പം അതുകൊണ്ടാണ് വാട്സപ്പ് വഴി കിട്ടിയതാന്നുള്ളൊരു നിഗമനം.
ഉം.
പിന്നെ ഒരു വാർത്താക്കുറിപ്പും കണ്ടതായിട്ട് ഓർമ്മയിൽ പെടുന്നു.
ഉം. ഉം.
പിന്നെ അതനുസരിച്ച് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ സിയാദിൻ്റെ പേര് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ആ ഗൂഗിളിൽ നെയിം your Skoda എന്ന് അടിച്ചാൽ അവരുടെ വെബ്സൈറ്റ് വഴി ആരാണ് വിന്നറായതെന്നും കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. ഇത് ഫ്രോഡാണോ എന്നുള്ളതൊരു സംശയം ഉണ്ടായിരുന്നു അപ്പോൾ ആദ്യഘട്ടത്തിൽ?
ഫ്രോഡാന്ന് ആദ്യം ഇല്ലില്ല, കാരണം സ്കോഡയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉള്ളതായതുകൊണ്ട്, ഒഫീഷ്യലായതുകൊണ്ട്, അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴിയൊക്കെ കാര്യങ്ങളൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ടും നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ഉണ്ടായിരുന്നു, വിശ്വസിക്കാൻ പറ്റിയതായിരുന്നു.
ഒഫീഷ്യൽ വെബ്സൈറ്റിലായത്. ഉം. ഉം. ആ, ഇനിയിപ്പം ഏഹ്, എന്താണ് അടുത്ത പരിപാടി പ്ലാൻ?
അടുത്ത പരിപാടി ഇപ്പം നിലവിലുള്ള ജോലി തുടരണം.
ഉം.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോൾ ഇവർ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത്, കാർ ഇറങ്ങുന്ന സമയത്ത് അത് കരസ്ഥമാക്കാനും അതുപോലെ കുടുംബത്തോടൊപ്പം കൂട്ടുകാർ, ഇതുമായി സഹകരിച്ചവർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കാണുന്നതാണ് ഒരാഗ്രഹം.
പുതിയ കാറ്. ഉം.